സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. വെള്ളരിക്ക കറി തയ്യാറാക്കുന്ന വിധം കാണാം.
ആദ്യം തന്നെ അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത്, 4 ചെറിയ ഉള്ളി, 5 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പില, അര കപ്പ് വെള്ളം, 3 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കുക. തൈര് ചേർത്തത് ചെറിയ പുളിക്ക് വേണ്ടിയാണ്. തൈരിന് പകരം തക്കാളിയാണേലും ചേർക്കാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. ഒരു കടായിലേക്ക് 250 ഗ്രാം വെള്ളരിക്ക അരിഞ്ഞത്, വെള്ളരിക്ക തൊലി ചെത്തി ക്ലീൻ ചെയ്ത് ക്യൂബായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഒരു സവാള നീളത്തിൽ അരിഞ്ഞത്, 4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില, 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം സ്റ്റൗ ഓണാക്കി ഫുൾ ഫ്ലെയിമിൽ അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിക്കുക. 5 മിനിറ്റിന് ശേഷം തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അരപ്പ് ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് മിക്സിയുടെ ജാറ് നന്നായി കഴുകി ഒഴിക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നന്നായി ചൂടാക്കി എടുക്കുക. തിളപ്പിക്കരുത്. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. പാൻ വെച്ച് ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. വെള്ളരിക്കാക്കറി തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.